C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഓണക്കാലത്ത് നേന്ത്രക്കായയ്ക്ക് പ്രതീക്ഷിച്ച വില ലഭിച്ചില്ലെന്ന് കർഷകർ. കരിമ്പുഴയിലെ കർഷക സമിതി കേന്ദ്രത്തിൽ ഓണത്തോടനുബന്ധിച്ചു നടന്ന പ്രത്യേക ലേലത്തിൽ കിലോയ്ക്ക് നാൽപ്പത്തിയൊന്ന് രൂപ വരെയാണ് ലഭിച്ചത്. ഉയർന്ന വില ലഭിക്കാറുണ്ടെങ്കിലും ഇത്തവണ കൂലിച്ചെലവ് പോലും ലഭിക്കുന്നില്ലെന്ന് കർഷകർ പറയുന്നു. രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റും ഇൻഷുറൻസും സ്വന്തം പേരിലായിട്ടും ഇൻഷുറൻസ് നിഷേധിച്ച നാഷണൽ ഇൻഷുറൻസ് കമ്പനി പരാതിക്കാരിക്ക് പതിനഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപ നഷ്ടപരിഹാരം നൽകാൻ വിധിച്ച് ഉപഭോക്തൃ കമ്മീഷൻ. തൃശൂർ വടക്കേക്കാട് സ്വദേശിനി ഷിംന ഫമീഷ് സമർപ്പിച്ച ഹർജിയിലാണ് മലപ്പുറം ജില്ലാ ഉപഭോക്തൃ കമ്മീഷന്റെ വിധി. വീട് കുത്തി തുറന്ന് സ്വർണവും പണവും കവർന്ന കേസിലെ പ്രതിയെ നാട്ടുകൽ പോലീസ് പിടികൂടി. മലപ്പുറം വേങ്ങര മട്ടത്തൂർ തെക്കരകത്ത് വീട്ടിൽ അബ്ദുൾ റസാഖാണ് അറസ്റ്റിലായത്. പാലക്കാട് ജില്ലാ ഡാൻസാഫ് ടീം എടത്തനാട്ടുകരയിൽ നടത്തിയ റെയ്ഡിൽ എം ഡി എം എയുമായി ഒരാളെ പിടികൂടി. എടത്തനാട്ടുകര വട്ടമണ്ണപ്പുറം സ്വദേശി മുഹമ്മദ് ഷമീലാണ് അറസ്റ്റിലായത്. ഓണക്കാലത്ത് നേന്ത്രക്കായയ്ക്ക് പ്രതീക്ഷിച്ച വില ലഭിച്ചില്ലെന്ന് കർഷകർ. കരിമ്പുഴയിലെ കർഷക സമിതി കേന്ദ്രത്തിൽ ഓണത്തോടനുബന്ധിച്ച് നടന്ന പ്രത്യേക ലേലത്തിൽ കിലോയ്ക്ക് നാൽപ്പത്തിയൊന്ന് രൂപ വരെയാണ് ലഭിച്ചത്. ഉയർന്ന വില ലഭിക്കാറുണ്ടെങ്കിലും ഇത്തവണ കൂലിച്ചെലവ് പോലും ലഭിക്കുന്നില്ലെന്ന് കർഷകർ പറയുന്നു. വി എഫ് പി സി കെയുടെ കരിമ്പുഴയിലെ കർഷക സമിതി കേന്ദ്രത്തിൽ വെള്ളിയാഴ്ച നടന്ന നേന്ത്രക്കായ ലേലത്തിൽ പതിനാറ് ദശാംശം അഞ്ച് പൂജ്യം ടൺ നേന്ത്രക്കായ വിറ്റുപോയെങ്കിലും കർഷകർക്ക് പ്രതീക്ഷിച്ച വില ലഭിച്ചില്ല. ഓണത്തോടനുബന്ധിച്ചു നടന്ന പ്രത്യേക ലേലത്തിൽ കിലോയ്ക്ക് നാൽപ്പത്തിയൊന്ന് രൂപ വരെയാണ് മികച്ച നേന്ത്രക്കായയ്ക്ക് ലഭിച്ചത്. കഴിഞ്ഞ ബുധനാഴ്ച ഇത് കിലോയ്ക്ക് നാൽപ്പത്തിരണ്ട് രൂപ അൻപത് പൈസയായിരുന്നു. ഈ വർഷം ഇതുവരെ അൻപത്തിയാറ് ടൺ നേന്ത്രക്കായയാണ് ലേലം ചെയ്തത്. കിലോയ്ക്ക് നാൽപ്പത്തിയഞ്ച് രൂപയായിരുന്നു ഈ സീസണിൽ ലഭിച്ച ഏറ്റവും ഉയർന്ന വില. സാധാരണ ഓണക്കാലത്ത് ഉയർന്ന വില ലഭിക്കാറുണ്ടെങ്കിലും ഇത്തവണ കൂലിച്ചെലവ് പോലും ലഭിക്കില്ലെന്ന് കർഷകർ പറയുന്നു. ഒരു വാഴയ്ക്ക് ഏകദേശം ഇരുന്നൂറ് രൂപയോളം ചിലവ് വരുമെന്ന് മണ്ണാർക്കാട് നിന്നുള്ള കർഷകൻ പൊന്നു പറഞ്ഞു.
നമ്മളിപ്പോൾ വാഴ വെച്ച് ഇത്ര അഞ്ചെട്ട് പത്ത് ഇരുപത്തഞ്ച് കൊല്ലമായി വാഴ വെക്കാൻ തുടങ്ങി.
പക്ഷേ ഇക്കൊല്ലത്തെ മാതിരി വാഴ കൃഷി ഒരു ഇതുണ്ടായിട്ടില്ല. പിന്നെന്താണെന്ന് വെച്ചാൽ ഇപ്പം എല്ലാവർക്കും കുറേ എന്നൊക്കെ വാടിയിട്ടും കാറ്റിനും പോയിട്ട് പറ്റ ഇതായിരിക്കുകയാണ്. മഴക്കാലം വന്നിട്ട് പറ്റ നാശമായിരിക്കുകയാണ്. കൊല്ലമൊക്കെ കണ്ടല്ലോ, ഞങ്ങളൊക്കെ കർഷകരാണ്. എത്ര കൊല്ലം മുന്നേ കർഷകരും വാഴ തുടങ്ങിയാണ്. ഈ മാർക്കറ്റിൻ്റെ ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ലാണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെ പിടിച്ചു നിന്നിട്ട് പോകുന്നത്. വെള്ളം ഇവിടെ വെട്ടിക്കൊണ്ടാൽ ചണ്ടിയാണെങ്കിലും എന്താണെങ്കിലും അവർ ലേലം വിളിച്ച് പോകും. ഏഹ് അതുകൊണ്ട് അവ വലിയ കുഴപ്പമില്ല. കച്ചവടക്കാരാണെങ്കിൽ വന്നാൽ എടുക്കാൻ വിലയില്ല. അതുകൊണ്ട് ഇത് ഇങ്ങനെ നന്നായിട്ട് സൂപ്പറായിട്ട് പോകുന്നുണ്ട് നന്നായി. ഏഹ് പിന്നെ വലിയ കുഴപ്പമില്ലാണ്ട് ഇപ്പോൾ ഈ കൊല്ലം എല്ലാവർക്കും നഷ്ടമാണ്.
ഇപ്പോൾ
സർക്കാർ ഒന്നും എഴുതി കഴിഞ്ഞ കൊല്ലം രണ്ടോ കൊല്ലം എഴുതി കൊടുത്തിട്ടുണ്ട്, ഒന്നും കിട്ടിയില്ല.
നമുക്കറിയാം, ഏറ്റവും വലിയൊരു പ്രതിസന്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വന്യമൃഗങ്ങളും കാലാവസ്ഥയൊക്കെ അതിലുൾപ്പെടുന്നതാണ്.
ആ ഈ കാലാവസ്ഥ ആ വന്യ ആ വന്യ ആ
അപ്പോൾ അത് എത്രത്തോളം ബാധിക്കുന്നുണ്ട്?
അത് ഇവിടെയൊക്കെ ഇവിടെ നല്ലോണ്ട് പക്ഷി ശല്യമാണെങ്കിൽ നല്ലോണ്ട്. ഞങ്ങളെ ഞങ്ങൾ വേറെ സ്ഥലത്താണ്. അവിടെ ആനേൻ്റെ ശല്യവും പന്നി ശല്യവും. പന്നി ഒരു കണ്ടൊക്കെ ഫുള്ള് കുത്തിപ്പോവും പന്നി വരുന്നിട്ട്. പിന്നെ എത്ര ഉയരമായ വാഴയൊക്കെ ആയിട്ടും പന്നി കുത്തിപ്പോവും. അത് പിന്നെ ഫോട്ടോ എടുക്കുന്ന എടുത്തിട്ട് നമ്മൾ മൊബൈലൊന്നും സൂക്ഷിച്ചിട്ടില്ല. അങ്ങനത്തെ പല പരിപാടികൾ എല്ലാ സംഭവം അങ്ങനെ തന്നെ. ഒരു കർഷകന് ഒരു നേട്ടമില്ല. വെറുതെ പണിയെടുക്കുന്നു കൊല്ലം വാഴ വെക്കുന്നു ഇങ്ങനെ തന്നെ എന്താ ചിലത് നന്നാവും, ചില പറമ്പിൽ വെച്ച ഒക്കെ മഴ വന്നിട്ട് പോവുക എല്ലാ സംഭവം.
പ്രതികൂല കാലാവസ്ഥയും കൃഷിയെ ദോഷകരമായി ബാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ചിലാണ് കർഷകരുടെ കൂട്ടായ്മയായ സ്വാശ്രയ കർഷക സമിതി രൂപീകരിച്ച് നേന്ത്രക്കായ ലേലം തുടങ്ങിയത്. ഇടനിലക്കാരില്ലാത്തതിനാൽ പൊതുവിപണിയിലെ വിലയേക്കാൾ ഉയർന്ന വില കർഷകർക്ക് ഇവിടെ ലഭിക്കാറുണ്ട്. കഴിഞ്ഞ വർഷം ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് ടൺ നേന്ത്രക്കായ ലേലത്തിൽ വിറ്റഴിച്ചു. ആയിരത്തിലധികം ടൺ വിറ്റഴിച്ച വർഷങ്ങളുമുണ്ട്. നിലവിൽ നാനൂറ്റി ഇരുപത് വാഴ കർഷകർ സമിതിയിലുണ്ട്. ഇതിൽ ഇരുന്നൂറോളം പേർ സജീവമായി കൃഷിയിൽ ഏർപ്പെടുന്നു. വിവിധ പ്രദേശങ്ങളിലെ കർഷകരെ പതിനെട്ട് ഗ്രൂപ്പുകളായി തിരിച്ചാണ് പ്രവർത്തനം. കർഷകർക്ക് വിത്ത്, വളം, തൈകൾ എന്നിവയും സമിതി വിതരണം ചെയ്യുന്നുണ്ട്. വിറ്റുവരവിന്റെ അഞ്ച് ശതമാനം കമ്മീഷൻ വാങ്ങിയാണ് സമിതി ചിലവുകൾ നടത്തുന്നത്.
രണ്ടായിരത്തി അഞ്ചിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളതാണ് ഈ സമിതി. ഇരുപത്തിയൊന്നാമത്തെ കൊല്ലമാണ്. പിന്നെ ഇതേവരെ നല്ല ടേൺ ഓവറുണ്ടായിരുന്നു. ഒന്ന് ഒന്ന് ആയിരത്തി മുപ്പത്തഞ്ച് ടണ്ണ്, ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തഞ്ച് ടണ്ണ് വരെ കായ വന്നിട്ടുണ്ട്. നാല് കോടി ഉൾപ്പെടെ ടേൺ ഓവർ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ തന്നെ ഇതിനെക്കുറിച്ച് പറയാനുള്ളത് ഞങ്ങൾക്ക്.
ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തഞ്ച് ഏത് ഏത് വർഷമായിരുന്നു?
ആയിരത്തി ഞാൻ പോവാണ് ആ കൊല്ലം, ഞാൻ ഇവിടുന്ന് പോയില്ലേ അതേ കൊല്ലം
പത്തൊമ്പത് പതിനെട്ട് പതിനെട്ടാവും.
ആ ഒമ്പത് കൊല്ലം ഇപ്പോൾ ഞാൻ ഇവിടുന്ന് പോയിട്ട്. അപ്പോൾ എത്ര?
പതിനാറ് പതിനാറ് രണ്ടായിരത്തി പതിനാറില്
ഏ പതിനാറ് പതിനാറ് രണ്ടായിരത്തി പതിനാറ്.
ഈ വർഷം എത്ര ഉണ്ട്?
ഈ വർഷം ഇപ്പോൾ തുടങ്ങാനായിട്ടുള്ളൂ.
ഈ വർഷം ഇപ്പോൾ ഞങ്ങൾ തുടങ്ങാൻ ആവണേ ഉള്ളൂ.
കാരണം ഇപ്പോൾ ഓണത്തിൻ്റെ ഇത്.
C C N Kadampazhipuram. വീട് കുത്തി തുറന്ന് സ്വർണവും പണവും കവർന്ന കേസിലെ പ്രതിയെ നാട്ടുകൽ പോലീസ് പിടികൂടി. മലപ്പുറം വേങ്ങര മട്ടത്തൂർ തെക്കരകത്ത് വീട്ടിൽ അബ്ദുൾ റസാഖാണ് അറസ്റ്റിലായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് തച്ചനാട്ടുകര നാട്ടുകൽ കരുത്തോണിപ്പറമ്പ് ഹംസയുടെ വീട്ടിലാണ് കവർച്ച നടത്തിയത്. എൺപത്തി അയ്യായിരം രൂപയും പതിനയ്യായിരം രൂപ വില വരുന്ന സ്വർണവുമാണ് കവർന്നത്. പ്രതിയുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. മങ്കര ഭാഗത്ത് മോഷണക്കേസിൽ അറസ്റ്റിലായ അബ്ദുൾ റസാഖിനെ ചോദ്യം ചെയ്തപ്പോഴാണ് നാട്ടുകല്ലിൽ മോഷണം നടത്തിയതിന്റെ തെളിവ് ലഭിച്ചത്. C C N Chethallur.
പാലക്കാട് ജില്ലാ ഡാൻസാഫ് ടീം എടത്തനാട്ടുകരയിൽ നടത്തിയ റെയ്ഡിൽ എം ഡി എം എയുമായി ഒരാളെ പിടികൂടി. എടത്തനാട്ടുകര വട്ടമണ്ണപ്പുറം സ്വദേശി മുഹമ്മദ് ഷമീലാണ് അറസ്റ്റിലായത്.
നാട്ടുകാർ നൽകിയ രഹസ്യ വിവരത്തെ തുടർന്നാണ് ഡാൻസാഫ് സംഘം സ്ഥലത്തെത്തി ഇയാളെ പിടികൂടിയത്. ഇയാളിൽ നിന്ന് പതിനഞ്ച് gram M D M A പിടിച്ചെടുത്തു. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടന്നുവരികയാണ്. C C N Chethallur.
Registration സർട്ടിഫിക്കറ്റും ഇൻഷുറൻസും സ്വന്തം പേരിലായിട്ടും ഇൻഷുറൻസ് നിഷേധിച്ച നാഷണൽ ഇൻഷുറൻസ് കമ്പനി പരാതിക്കാരിക്ക് പതിനഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപ നഷ്ടപരിഹാരം നൽകാൻ വിധിച്ച് ഉപഭോക്തൃ കമ്മീഷൻ. തൃശൂർ വടക്കേക്കാട് സ്വദേശിനി ഷിംന ഫമീഷ് സമർപ്പിച്ച ഹർജിയിലാണ് മലപ്പുറം ജില്ലാ ഉപഭോക്തൃ കമ്മീഷന്റെ വിധി.
പരാതിക്കാരിയുടെ പേരിൽ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റും ഇൻഷുറൻസുമുള്ള B M W car Chalakudy Athirappilly റോഡിൽ വെച്ചുണ്ടായ അപകടത്തിൽ പൂർണ്ണമായി തകർന്നു. പതിനഞ്ച് ലക്ഷം രൂപയ്ക്കാണ് വാഹനം ഇൻഷുർ ചെയ്തിരുന്നത്. ആതിരപ്പള്ളി പോലീസ് സംഭവ സമയം വാഹനം ഓടിച്ചിരുന്നയാൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുകയും അപകട വിവരം ഇൻഷുറൻസ് കമ്പനിയെ അറിയിക്കുകയും ചെയ്തു. പക്ഷേ ഇൻഷുറൻസ് ആനുകൂല്യം നൽകാൻ കമ്പനി തയ്യാറായില്ല. അപകട സമയത്ത് വാഹനം പരാതിക്കാരിയുടേതായിരുന്നില്ല എന്നും പോലീസ് സ്റ്റേഷനിൽ നിന്നും ഉടമസ്ഥനെന്ന നിലയിൽ വാഹനം ഏറ്റുവാങ്ങിയത് മജീദ് എന്നയാളാണെന്നും അതിനാൽ പരാതിക്കാരിക്ക് ഇൻഷുറൻസ് പരിരക്ഷയ്ക്ക് അർഹതയില്ലെന്നുമാണ് കമ്പനി അറിയിച്ചത്. പരാതിക്കാരിയും ഭർത്താവും വിദേശത്തേക്ക് പോകുന്നതിനാൽ സുഹൃത്തെന്ന നിലയിൽ താൽക്കാലികമായി കൈമാറിയിരുന്നതാണെന്നും വാഹനത്തിന്റെ ഇൻഷുറൻസും ഉടമസ്ഥതയും തന്റെ പേരിലാണെന്നും പോളിസി പ്രകാരം ആനുകൂല്യം അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ട് പരാതിക്കാരി കമ്മീഷനെ സമീപിക്കുകയായിരുന്നു. പോലീസ് സ്റ്റേഷനിൽ നിന്ന് വാഹനം ഏറ്റുവാങ്ങിയ കരാർ ഉടമസ്ഥനാണ് യഥാർത്ഥ വാഹന ഉടമയെന്ന ഇൻഷുറൻസ് കമ്പനിയുടെ വാദം കമ്മീഷൻ നിരാകരിച്ചു. ഇൻഷുറൻസ് ആനുകൂല്യമായി പതിമൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപയും നഷ്ടപരിഹാരമായി രണ്ടു ലക്ഷം രൂപയും കോടതി ചിലവിനായി പതിനായിരം രൂപയും പരാതിക്കാരിക്ക് ഒരു മാസത്തിനകം നൽകുന്നതിനാണ് കെ മോഹൻദാസ് പ്രസിഡന്റും പ്രീതി ശിവരാമൻ, സി വി മുഹമ്മദ് ഇസ്മായിൽ എന്നിവർ അംഗങ്ങളുമായ കമ്മീഷന്റെ ഉത്തരവ്. ഉത്തരവ് നടപ്പാക്കുന്നതിൽ വീഴ്ച വന്നാൽ തൊണ്ണൂറ് ശത ഉത്തരവ് നടപ്പാക്കുന്നതിൽ വീഴ്ച വന്നാൽ ഒൻപത് ശതമാനം പലിശയും നൽകണം. C C N Malappuram.
Road നവീകരണത്തിന്റെ ഭാഗമായി പൈപ്പുകൾ പൊട്ടുന്നത് കാരണം ചെത്തല്ലൂർ മേഖലയിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമാകുന്നു. മുറിയങ്കണ്ണി കടവിൽ നിന്നുള്ള ശുദ്ധജല വിതരണ പദ്ധതിയുടെ പൈപ്പുകളാണ് പൂവത്താണി വരെയുള്ള വീടുകളിലേക്ക് വെള്ളമെത്തിക്കുന്നത്. ഈ പൈപ്പുകൾ പൊട്ടുന്നതാണ് വിതരണം തടസ്സപ്പെടാൻ പ്രധാന കാരണം.
മഴക്കാലത്ത് പോലും നിരവധി പേരാണ് ഈ പൈപ്പ് ലൈനിനെ കുടിവെള്ളത്തിനായി ആശ്രയിക്കുന്നത്. പൈപ്പുകൾ പൊട്ടിയാൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ നന്നാക്കാൻ നടപടികൾ ഉണ്ടാകുന്നില്ലെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. ഇത് പതിവായതോടെ കുടിവെള്ളം മുടങ്ങി ജനജീവിതം ദുസ്സഹമായി. ഹോട്ടലുകളും കടകളുമടക്കം നിരവധി സ്ഥാപനങ്ങളും കുടിവെള്ളമില്ലാതെ പ്രയാസത്തിലാണ്. കഴിഞ്ഞ ദിവസം കുടിവെള്ളം കിട്ടാതായതോടെ ബേക്കറി അടച്ചുപൂട്ടേണ്ടി വന്നതായി ഒരു ഉടമസ്ഥൻ പറഞ്ഞു. കുടിവെള്ളത്തിനായി വില്ലേജ് റോഡിന് സമീപത്തുള്ള പൊതുകിണറിനെയാണ് പലരും ഇപ്പോൾ ആശ്രയിക്കുന്നത്. ആഴ്ചകൾക്ക് മുൻപ് പൈപ്പ് പൊട്ടി പന്ത്രണ്ട് ദിവസത്തിലധികം ഈ പ്രദേശങ്ങളിൽ കുടിവെള്ളം മുടങ്ങിയിരുന്നു. റോഡ് പണികൾ നടക്കുമ്പോൾ കുടിവെള്ള പൈപ്പുകൾ സംരക്ഷിക്കാൻ വേണ്ടത്ര ശ്രദ്ധ നൽകണമെന്നും പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം കണ്ടെത്തണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. C C N Chethallur.
പാലക്കാട് ജില്ലയിൽ ആദ്യമായി പൂർണ്ണമായും ശീതീകരിച്ച സ്മാർട്ട് ക്ലാസ് മുറികളുള്ള പൊതുവിദ്യാലയമായി മുണ്ടൂർ കൂട്ടുപാത N N M B Ponneth school. പുതിയ കെട്ടിടം വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി നാടിന് സമർപ്പിച്ചു.
അത്യാധുനിക പഠന സങ്കേതങ്ങളോടെ പൂർണ്ണമായും ശീതീകരിച്ച ക്ലാസ് മുറികൾ ഉൾപ്പെടുന്ന ബഹുനില കെട്ടിടം യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ് മുണ്ടൂർ കൂട്ടുപാത N N M B Ponneth school. ഏതാണ്ട് ഒരു നൂറ്റാണ്ടിന്റെ നിറവിലുള്ള പൊതുവിദ്യാലയമാണിത്. ആദ്യ നിലയിൽ പത്തു ക്ലാസ് മുറികളും രണ്ടാം നിലയിൽ വിശാലമായ ഹാളുമാണുള്ളത്. ആധുനിക സൗകര്യങ്ങളോടെ പൂർത്തിയായ ശീതീകരിച്ച കെട്ടിടം വിവിധ പരിപാടികളോടുകൂടി സംസ്ഥാന വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി നാടിന് സമർപ്പിച്ചു. സ്മാർട്ട് ക്ലാസ് റൂം ഉദ്ഘാടനം എം പി വി കെ ശ്രീകണ്ഠനും ഊട്ടുപുര ഉദ്ഘാടനം മുണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം വി സജിതയും എയർ കണ്ടീഷൻ ക്ലാസ് മുറികളുടെ ഉദ്ഘാടനം വത്സൻ മഠത്തിൽ, ഫുട്ബോൾ ടർഫ് നിർമ്മാണോദ്ഘാടനം സിനി സഹദേവൻ എന്നിവർ നിർവഹിച്ചു. മലമ്പുഴ M L A A Prabhakaran അധ്യക്ഷനായി. സ്കൂൾ പ്രധാനാധ്യാപകൻ കെ സുരേഷ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി ശിവദാസ്, വിദ്യാഭ്യാസ standing committee chairman Sheeba Kannan, ward മെമ്പർമാരായ V Leela V Lakshmanan, K B Prashobh, Parali ഉപജില്ലാ വിദ്യാഭ്യാസ officer Bindu P R, A M Ajith, S Narayanankutty, K M Basheer, Madhavadas, P Muraleedharan, Jishnu Bhadran, Subhash Nath, Sajini തുടങ്ങി ജനപ്രതിനിധികളും വിദ്യാഭ്യാസ സാമൂഹ്യ പ്രവർത്തകരും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. സ്കൂൾ മാനേജർ ദിനേശ് കുമാർ സ്വാഗതവും P T A president P H Jafar നന്ദിയും പറഞ്ഞു. C C N Mannarkkad.
Kerala Muslim Jamaat Cherpulassery zone സംഘടിപ്പിച്ച മിലാദ് റാലി ടൗണിൽ നടന്നു. അസർ നമസ്കാരത്തിനു ശേഷം ഒറ്റപ്പാലം റോഡിലെ സുന്നി മസ്ജിദ് പരിസരത്ത് നിന്ന് ആരംഭിച്ച റാലി ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു.
ചെർപ്പുളശ്ശേരി സോണിന് കീഴിലുള്ള നാല് സർക്കിളുകളിൽ നിന്നുള്ള സുന്നി പ്രവർത്തകർ റാലിയിൽ അണിനിരന്നു. റാലിയുടെ സമാപന സംഗമം എസ് വൈ എസ് ജില്ലാ ജനറൽ സെക്രട്ടറി സെയ്തലവി പൂതക്കാട് ഉദ്ഘാടനം ചെയ്തു. ചെർപ്പുളശ്ശേരി ഫൈസി പൂതക്കാട്, വാപ്പു മുസ്ലിയാർ ചളവറ, നാസർ ബാഖവി വീരമംഗലം, അബൂബക്കർ മുസ്ലിയാർ പൂതക്കാട്, റഷീദ് സഖാഫി പട്ടിശ്ശേരി തുടങ്ങിയ സോൺ സർക്കിൾ നേതാക്കൾ പരിപാടികൾക്ക് നേതൃത്വം നൽകി. C C N Cherpulassery.
Karinkallathani G M L P സ്കൂളിന്റെ പുതിയ വാഹനത്തിന്റെ സമർപ്പണവും അനുമോദനവും നടന്നു. ഒറ്റപ്പാലം M L A advocate K Premkumar ഉദ്ഘാടനവും സ്കൂൾ ബസ് ഫ്ളാഗ് ഓഫും നിർവഹിച്ചു.
തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി എം സലീം ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. Karinkallathani S M C chairman P T Salam സ്വാഗതം പറഞ്ഞു. ജസ അൻവറിനുള്ള ഉപഹാര സമർപ്പണവും അനുമോദന പ്രസംഗവും മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം പി ഹബീബ് റഹ്മാൻ നിർവഹിച്ചു. തച്ചനാട്ടുകര പഞ്ചായത്ത് അംഗങ്ങളായ C P Zubair, P T Safiya, ideal club രക്ഷാധികാരിയും school പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റുമായ P K Sayyid, P Habeeb Rahman, Ponneth Najeeb, Jasa Anwar, P T A president P T Ruksini Sayyid, K Ashraf Ali, K Abdul Gafoor, K Veeran, Fazalur Rahman, പ്രധാനാധ്യാപകൻ അൻവർ, K Musa, Karimpanakkal Hasan, Shailaja എന്നിവർ സംസാരിച്ചു.
നമ്മുടെ ചടങ്ങിന് ജതമോളെ ശ്രമത്തിൽ പങ്കെടുത്ത അഷ്റഫ് അലിക്ക് I D വീട്ടിൽ നിന്ന് കൃത്യമായി എത്തിച്ചു. മാഷും മൂസ സാഹിബും കൂടി ചേർന്ന് നിൽക്കുന്നു.
ഉദ്ഘാടനത്തിന് മുന്നോടിയായി കോൽക്കളി അരങ്ങേറി.
നിറങ്ങി വന്നതനക്കാമേ പിടിയിൽ കയറട്ടെ ഉങ്ങൾ കാണുമിന്നക്കാ.
C C N Chethallur.
Karimpuzha panchayat രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കോട്ടപ്പുറം ജി എൽ പി സ്കൂളിൽ പുതിയ അടുക്കള നിർമ്മിച്ചു. എട്ട് ലക്ഷം രൂപ ചിലവിലാണ് അടുക്കള നിർമ്മാണം പൂർത്തിയാക്കിയത്.
കുട്ടികൾക്ക് പ്രഭാത ഭക്ഷണവും ഉച്ചഭക്ഷണവും കഴിക്കുന്നതിനായി പുതിയ പാത്രങ്ങളും വിതരണം ചെയ്തു. ഇതിനു പുറമെ സ്മാർട്ട് ക്ലാസ് റൂമിലേക്ക് ടിവിയും ലാപ്ടോപ്പും നൽകി. തുടർന്നു വരുന്ന അറ്റകുറ്റപ്പണികൾക്കും സ്റ്റേജ് നവീകരണത്തിനുമായി പത്തു ലക്ഷം രൂപ കൂടി നീക്കിവെച്ചിട്ടുണ്ടെന്നും പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു. സ്കൂളിന്റെ ചോർച്ച പരിഹരിക്കാനായി മേൽക്കൂര നന്നാക്കുകയും ഭക്ഷണ സാധനങ്ങൾ സൂക്ഷിക്കാൻ സ്റ്റോറേജ് റൂം, സ്കൂൾ വാഹനം നിർത്തിയിടാൻ പാർക്കിംഗ് ഷെഡ്, കുട്ടികൾക്ക് കളിച്ചുല്ലസിക്കാൻ കിളിക്കൂട് എന്ന പേരിൽ ഒരു പൂന്തോട്ടം, സ്റ്റേജ് നവീകരണം, പുതിയ സൗണ്ട് സിസ്റ്റം, മികച്ച ഫർണിച്ചറുകൾ, പുതിയ ബാത്റൂമുകൾ, മിയാവാക്കി തുടങ്ങിയ ഭൗതിക സൗകര്യങ്ങൾ ഒരുക്കിയതായി സ്ഥലത്തെ മെമ്പർ കൂടിയായ പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചു.
ഒന്ന്, കോട്ടപ്പുറം കാവിന്റെ പരിസരത്തുണ്ടായിരുന്ന അംഗനവാടി നിങ്ങൾക്കൊക്കെ അറിയാം. ഈ കൊച്ചു കുട്ടികളൊക്കെ അവിടെയൊക്കെ പഠിച്ചിട്ടാണ് വരുന്നത്. അത് ഏറെക്കുറെ വർഷങ്ങളുടെ പഴക്കമുണ്ടായിരുന്നു. ഏത് സമയം നിലം പൊത്തുന്ന ഒരവസ്ഥയായിരുന്നു. അപ്പൊ അതിന് നമ്മളൊരു പുതിയ ബിൽഡിങ് പണിയും എന്ന് നമ്മൾ ഇലക്ഷന്റെ ഒക്കെ കാലത്ത് പറയുണ്ടായി.
അപ്പൊ അത് ഉടനെ തന്നെ ചെയ്യാമായിരുന്ന ഒന്നായിരുന്നെങ്കിലും ഒന്ന് പുതിയത് പണിയെടുക്കുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ് പഴയതൊന്ന് പൊളിക്കുക എന്നുള്ളത്. അപ്പോ പഞ്ചായത്തില് അതിന്റെ ഇരുപത് വർഷത്തോളം പഴക്കം മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇരുപത് വർഷം പഴക്കമുള്ളത് പൊളിച്ചളയാൻ പറ്റില്ല. പക്ഷെ അത് നൂറ് വർഷത്തോളം പഴക്കമുണ്ട്. മഹിളാ സമാജം മുതൽ ഇങ്ങോട്ട് എല്ലാ പ്രവ-, പ്രവർത്തിച്ചിരുന്നത് ആ സ്ഥാപനത്തിലാണ്. അവിടുത്തെ ഏറ്റവും പ്രായം കൂടിയ ആളുകളുടെ ചെറുപ്പകാലത്ത് പോലും ആ അംഗൻവാടി അഥവാ മഹിളാ സമാജം അവിടെ പ്രവർത്തിച്ചിരുന്നതെന്നാണ്. പിന്നെ അതിന്റെ കാലപ്പഴക്കം തെളിയിക്കുന്നതിനുള്ള നെട്ടോട്ടമായിരുന്നു. അങ്ങനെ പല നിലയ്ക്കും മണ്ണ് പരിശോധന അടക്കം നടത്തി ആണ് അതിന്റെ പഴക്കം നമ്മൾ കണ്ടെത്തിയതും അങ്ങനെ അത് പൊളിക്കുന്നതും. ഏതായാലും മനോഹരമായ പുതിയൊരു ബിൽഡിംഗ് കെട്ടി അവിടെ പ്രവർത്തനം നടത്താൻ നമുക്ക് സാധിച്ചു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ കോട്ടപ്പുറത്ത് വരുന്ന നൂറുകണക്കിനായ പൊതുജനങ്ങൾ, അവർക്ക് ഒന്ന് ബാത്റൂം, വാഷ്റൂം ഉപയോഗിക്കണമെങ്കിൽ ഒരു രക്ഷയുണ്ടായിരുന്നില്ല.
P T A president Murali Mohan അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ K K Shoukath, K Anas, C Chami, പ്രധാന അധ്യാപിക Sasikala, P T A vice president Raveendran, Suresh Kunnappilly, T P Sudheeran തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. C C N Kadampazhipuram.
Pookkottukavu ഗ്രാമപഞ്ചായത്തിന്റെ പാലിയേറ്റീവ് പ്രവർത്തനങ്ങളുടെ ഭാഗമായി കിടപ്പ് രോഗികൾ ഉൾപ്പെടെയുള്ള കുടുംബങ്ങൾക്ക് ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. കിറ്റുകളുടെ വിതരണം ജില്ലാ പഞ്ചായത്ത് മെമ്പർ പി മൊയ്തീൻകുട്ടി നിർവഹിച്ചു.
മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അശോകൻ കിറ്റുകൾ ഏറ്റുവാങ്ങി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ജയശ്രീ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ഹരിശങ്കർ മുന്നൂർക്കോട്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അജിത് കുമാർ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശശികല, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമണിക്കുട്ടി, പഞ്ചായത്ത് അംഗങ്ങളായ പഞ്ചായത്ത് അംഗങ്ങളായ Nisha Rakesh, Vijayakumari, health inspector Vinod, C P I M local secretary Ashok Kumar, Congress മണ്ഡലം പ്രസിഡന്റ് ജയകുമാർ, പാലിയേറ്റീവ് നഴ്സ് പ്രീത എന്നിവർ സംസാരിച്ചു. ആശാപ്രവർത്തകരും ആരോഗ്യ പ്രവർത്തകരും പങ്കെടുത്ത ചടങ്ങിൽ ഓണക്കിറ്റുകൾ വോളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ വീടുകളിൽ എത്തിച്ചു നൽകി. C C N Kadampazhipuram.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഓണക്കാലത്ത് നേന്ത്രക്കായയ്ക്ക് പ്രതീക്ഷിച്ച വില ലഭിച്ചില്ലെന്ന് കർഷകർ. കരിമ്പുഴയിലെ കർഷക സമിതി കേന്ദ്രത്തിൽ ഓണത്തോടനുബന്ധിച്ചു നടന്ന പ്രത്യേക ലേലത്തിൽ കിലോയ്ക്ക് നാൽപ്പത്തിയൊന്ന് രൂപ വരെയാണ് ലഭിച്ചത്. ഉയർന്ന വില ലഭിക്കാറുണ്ടെങ്കിലും ഇത്തവണ കൂലിച്ചെലവ് പോലും ലഭിക്കുന്നില്ലെന്ന് കർഷകർ പറയുന്നു. രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റും ഇൻഷുറൻസും സ്വന്തം പേരിലായിട്ടും ഇൻഷുറൻസ് നിഷേധിച്ച നാഷണൽ ഇൻഷുറൻസ് കമ്പനി പരാതിക്കാരിക്ക് പതിനഞ്ചു ലക്ഷത്തി അറുപതിനായിരം രൂപ നഷ്ടപരിഹാരം നൽകാൻ വിധിച്ച് ഉപഭോക്തൃ കമ്മീഷൻ. തൃശൂർ വടക്കേക്കാട് സ്വദേശിനി ഷിംന ഫമീഷ് സമർപ്പിച്ച ഹർജിയിലാണ് മലപ്പുറം ജില്ലാ ഉപഭോക്തൃ കമ്മീഷന്റെ വിധി. വീട് കുത്തിത്തുറന്ന് സ്വർണവും പണവും കവർന്ന കേസിലെ പ്രതിയെ നാട്ടുകൽ പോലീസ് പിടികൂടി. മലപ്പുറം വേങ്ങര മട്ടത്തൂർ തെക്കരകത്ത് വീട്ടിൽ അബ്ദുൾ റസാഖാണ് അറസ്റ്റിലായത്.
പാലക്കാട് ജില്ലാ ഡാൻസാഫ് ടീം എടത്തനാട്ടുകരയിൽ നടത്തിയ റെയ്ഡിൽ എം ഡി എം എയുമായി ഒരാളെ പിടികൂടി. എടത്തനാട്ടുകര വട്ടമണ്ണപ്പുറം സ്വദേശി മുഹമ്മദ് ഷമീലാണ് അറസ്റ്റിലായത്. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.